എൻ്റെ പേര് സന്ധ്യ. ഞാൻ ദുബായിലെ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. ഞാൻ തൃശ്ശൂർ സ്നേഹപുരം ഇടവകയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ആദ്യത്തെ മോനുണ്ടായതിനു ശേഷം പശ് പത്ത് വർഷത്തോളം എനിക്ക് കുട്ടികളുണ്ടായില്ല. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്തു. അങ്ങനെ ഞാനൊരു പ്രാവശ്യം ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുമ്പോഴാണ് കൃപാസനത്തിനെ കുറിച്ച് കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ മാസം ഞാൻ പ്രഗ്നൻ്റായി. അത് കഴിഞ്ഞ് നാല് എനിക്ക് പി സി ഒ ഡിയുടെ പ്രശ്നമുള്ള കാരണം കൊണ്ട് ഇവളുണ്ടായതിനോടൊപ്പം തന്നെ എൻ്റെ ഓവറിയിൽ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു എപ്പോഴെങ്കിലും ഓവറി തിരിഞ്ഞു പോയേക്കാന്ന്. അങ്ങനെ ഞാൻ നാല് മാസം ഇവളെ വയറിലുണ്ടായിരിക്കുന്ന സമയത്ത് എനിക്ക് OVARIAN TORSION എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടായി. അതായത് എൻ്റെ ഓവറി തിരിഞ്ഞു പോയി. അപ്പോൾ ഓവറിയിലേക്ക് ബ്ലഡ് സപ്ലൈ ഇല്ല. അങ്ങനെ ഭയങ്കര വേദനയായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പം അങ്ങനെ ഡോക്ടർ പറഞ്ഞു എൻ്റെ അടുത്ത് വേറെ ഓപ്ഷനൊന്നുമില്ല, സർജറി ചെയ്യണം, പക്ഷെ കൊച്ചിനെ കിട്ടുമോയെന്ന് അറിയില്ല, കാരണം ആ പ്രായത്തിൽ അനസ്തേഷ്യ അവൾക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡും ഞാനൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഏഴ് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ അഡ്മിറ്റായ ദിവസങ്ങളിലെല്ലാം ഞാനും എൻ്റെ ഹസ്ബൻഡും കൃപാസനത്തിലെ തൈലം പുരട്ടും കൊന്തു ചൊല്ലും മാതാവിനോട് ഭയങ്കരമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ സർജറിയുടെ ദിവസം ഡോക്ടർ വന്നു കണ്ടു, എമർജൻസി ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഇൻഫെക്ഷൻ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വോമിറ്റിങ്ങും ഫീവറും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കൺസെൻറ്റ് സൈൻ ചെയ്തു. അപ്പം അങ്ങനെ നേഴ്സ് വന്ന് എൻ്റെ ബാക്ക് ഷേവ് ചെയ്തു സ്പൈനൽ അനസ്തേഷ്യ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ മോന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഹസ്ബൻഡ് താഴെ പോയേക്കായിരുന്നു. അപ്പോൾ ഈ നേഴ്സ് പറഞ്ഞു ഒന്ന് ബോഡി ഒന്ന് വാഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഹസ്ബൻഡിനെ ഫോൺ എടുത്തിട്ട് പോവാത്ത കാരണം കൊണ്ട് എനിക്ക് വിളിക്കാനും പറ്റിയില്ല. അപ്പം ഞാൻ ഈ പെയിനും വെച്ച് ഞാൻ തനിയെ ടോയ്ലറ്റിൽ പോയി വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സൂപ്പ് എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി. അപ്പം ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുനിഞ്ഞ് നിവരുമ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് പെയിൻ വന്നു. പക്ഷെ അതോടുകൂടി എൻ്റെ പെയിൻ പോയി. പിന്നെ എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ കുളിച്ചിട്ട് ഞാൻ തിരിച്ചു വന്ന് നേഴ്സ് സ്റ്റേഷനിൽ പോയി ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ പെയിൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ നേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു ചിലപ്പോൾ പേടിയായിട്ടായിരിക്കും സർജറിക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല സിസ്റ്റർ, എനിക്ക് പേടിയില്ല, കാരണം എനിക്കറിയാലോ ഇതിൻ്റെ ബുദ്ധിമുട്ടൊക്കെയാണ്. അങ്ങനെ ഡോക്ടറിനെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ ഓക്കേടോ, നമുക്ക് രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കേന്ന്. അങ്ങനെ അതിനുശേഷം എനിക്ക് പെയിൻ വന്നിട്ടേ ഇല്ല. ഈവനിങ് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കി ഡോക്ടർ. അപ്പോൾ പറഞ്ഞു ഓവറി തനിയെ തിരിഞ്ഞു എന്ന്. അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ പോസിബിൾ ആക്കാവുന്ന ഒരു മാതാവ് നമ്മുടെ കൂടെ ഉണ്ടല്ലോ, നമുക്ക് പിന്നെ എന്തിനാ എന്തെങ്കിലും കാര്യം ഇമ്പോസിബിൾ ആണെന്ന് പറയുന്നത്. അങ്ങനെ ഒമ്പത് മാസം കഴിഞ്ഞു, നോർമൽ ഡെലിവറി ആയി. ഇവള് വളരുന്നതിനോടൊപ്പം തന്നെ എൻ്റെ സിസ്റ്റം തനിയെ ചെറുതായി പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നത് ഡെലിവറിക്ക് ശേഷം ഓപ്പറേഷൻ വേണ്ടി വരും, സിസ്റ്റ് റിമൂവ് ചെയ്യാമെന്നാണ്. അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. ആരോഗ്യത്തോടുകൂടി തന്നെ എനിക്ക് ഇവളെ കിട്ടി. ഞാൻ ഉടമ്പടിക്ക് ചോദിച്ചിരുന്നത് എനിക്കൊരു പെൺകുഞ്ഞിനെ വേണമെന്നായിരുന്നു. മാതാവ് എനിക്ക് അത് തരുക തന്നെ ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിന് വിസയുടെ കാര്യത്തിൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരുന്നു, ഞാനും എൻ്റെ ഫാമിലിയും. മാതാവിനോടൊക്കെ കുറേ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് ആ വിസയുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റി തന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു രണ്ട് മാസം മുന്നേ എൻ്റെ വിസ റിന്യൂവലായിരുന്നു. റിന്യൂവലിൻ്റെ സമയത്ത് എനിക്ക് ഹെപ്പറ്റൈറ്റിസ് സി പോസിറ്റീവായിട്ട് കാണിച്ചു. യൂഷ്വലി ഹെപ്പറ്റൈറ്റിസ് സി പോസിറ്റീവ് ആണെങ്കിൽ എനിക്കൊരു നേഴ്സായിട്ട് ദുബായിൽ ജോലി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ കൺഫർമേറ്റീവ് ടെസ്റ്റിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, നിനക്ക് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമില്ല, നിനക്ക് ഇതെടുത്ത് മാറ്റാൻ പറ്റും. അങ്ങനെ നീ മാറ്റുന്ന സമയത്ത് തന്നെ ഞാൻ എനിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാനിവിടെ വന്നോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനതിൻ്റെ കൺഫർമേറ്റീവ് ടെസ്റ്റ് ചെയ്തു, എനിക്ക് നെഗറ്റീവായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നു ഞാൻ. പക്ഷേ ഇത് രണ്ട് പ്രാവശ്യം പോസിറ്റീവ് കാണിച്ചതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടായത്. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ അവിടെ അവിടെ ചെയ്യാനായിട്ട് ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാവരും ഭക്ഷണമായിട്ട് കൊടുക്കുമ്പോൾ ഒന്നും വാങ്ങിക്കൊള്ളണമെന്നില്ല. എന്നാൽ പോലും ഉണ്ടാവും കുറേ പേര് ഈ വെയിലത്തൊക്കെ കഷ്ടപ്പെടുന്നവരുണ്ടാവും. ഞാൻ അവർക്ക് വെള്ളവും ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ സാമ്പത്തികമായിട്ട് സഹായിക്കാറുമുണ്ട്. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു എനിക്കൊരു വീട് വേണമെന്ന്. അതിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഉറപ്പുണ്ട് എത്ര ബുദ്ധിമുട്ട് എനിക്കുണ്ടെങ്കിലും മാതാവ് അതെനിക്ക് ശരിയാക്കി തരുമെന്ന്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയാമെന്നുള്ളൊരു ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുന്നതും. ഇവിടെ ഒരു കുഞ്ഞിനെ ലഭിക്കുവാനായിട്ട് പ്രത്യേകം ഇവിടെ വന്നതും ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞ ഉടമ്പടി എടുക്കാനായിട്ട് വന്നതിന് ശേഷം ഉണ്ടായ കാര്യങ്ങളാണ് വ്യക്തമായിട്ട് പറഞ്ഞത്. മാതാവിൻ്റെ വലിയൊരു സംരക്ഷണം തൻ്റെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലുമാണ് ഇപ്പോൾ ഈ സാക്ഷ്യം പറയുന്നത്. അപ്പം വിശ്വാസ ജീവിതത്തിൽ ഒരുപാട് പേർക്ക് ഒരുപാട് കുഞ്ഞുങ്ങളുടെ സാക്ഷ്യം പരിശുദ്ധ അമ്മയുടെ പറ്റി അൾത്താരയിൽ എത്തുന്നുണ്ട്. അപ്പം മാതാവിൻ്റെ വലിയ ഒരു സ്നേഹത്തിൻ്റെയും ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ലഭിച്ച ഈ കുഞ്ഞിനെ പ്രതിയും ഒപ്പം ഇവരുടെ വിശ്വാസത്തിൽ ലഭിച്ച ഈ വലിയ അടയാളത്തെ പ്രതിയുമെല്ലാം നാം കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.